ഇന്ന് ലാലേട്ടൻ്റെ യൂട്യൂബിൽ വൈറലായിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. ഇതിനെല്ലാം ചതച്ചാണ് എടുക്കുക നമ്മൾ. ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, പിന്നെ പെരിഞ്ജീരകം, കുരുമുളക്, തേങ്ങ ചുട്ട് ചതച്ചെടുത്തത് എല്ലാം ചതച്ചാണ് എടുക്കാം. പിന്നെ നമുക്ക് ചതച്ച മുളക് വേണം, ഗരം മസാലയും കൂടി വേണം. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാം ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. അപ്പം ചതച്ച് വെച്ചിട്ടുള്ള ചുട്ട് ചതച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി, പെരിഞ്ജീരകം പൊടിച്ചത്, പിന്നെ നമ്മളുടെ ചതച്ച മുളക്, ഗരം മസാല, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ച മണമൊക്കെ മാറി കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊട്ടും വെള്ളമൊഴിക്കാണ്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഈ കൊപ്രയിലുള്ള വെളിച്ചെണ്ണയും നമ്മൾ ചേർത്ത വെളിച്ചെണ്ണയും പിന്നെ ചിക്കനിൽ കുറച്ച് നെയ്യൊക്കെ ഉണ്ടാവുമല്ലോ, അതും ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളവും കൂടിയായിട്ടാണ് ഇത് വെന്ത് വരാം. ആ കൊപ്രയുടെയും പെരിഞ്ജീരകത്തിൻ്റെയും ഇഞ്ചി, വെളുത്തുള്ളി എല്ലാത്തിൻ്റെയും കൂടി നല്ലൊരു മണം വരുന്നുണ്ട്. ഏകദേശം ഇതായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇനി തീയൊന്ന് സിമ്മിലിട്ടിട്ട് നമുക്ക് മൂടി വയ്ക്കാം. ചിക്കൻ ഡ്രൈ ആയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ ഒപ്പം നമുക്കൊരു പരിപ്പ് കറി ഉണ്ടായാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പരിപ്പും ക്യാരറ്റും തക്കാളിയും കൂടി ഒരു കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് കറിയുടെ ഉള്ളിയൊക്കെ താളിച്ചിടാം. പരിപ്പ് കറിയിൽ ചതച്ച മുളകും ഉള്ളി. അപ്പം ചിക്കൻ അപ്പുറത്തിരുന്ന് ആവുന്നുണ്ട്. അപ്പം നമ്മളെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ലാലേട്ടൻ്റെ റെസിപ്പി ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. നാളികേരം ചുട്ട് ചതച്ചെടുത്തിട്ടുള്ള അതിൻ്റെ ഒരു ടേസ്റ്റ് മസാലയുടെ ഒപ്പം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക അതുപോലെ.